നമ്മുടെ നാട്ടിൽ വെറുതെ കളയുന്ന ചക്കയ്ക്ക് അന്യസംസ്ഥാനത്ത് ചെല്ലുമ്പോൾ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുറ്റാലത്ത് പോയപ്പോൾ ഇതുപോലെ ഇങ്ങനെ പല കടകളിലും ഇങ്ങനെ ചക്ക ഇങ്ങനെ വൃത്തിയാക്കി വിൽക്കുന്നതുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വില ചോദിച്ചപ്പോഴാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് അമ്പത് രൂപയാണ്, അതായത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ. അവരിങ്ങനെ വൃത്തിയാക്കി അതിൻ്റെ ചകിണിയും കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ വാഴയിലക്കകത്ത് വെച്ചിരിക്കും. അപ്പോൾ മൊത്തമായിട്ട് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു അര കിലോ ഒരു കിലോ അങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഫുള്ള് വൃത്തിയാക്കി വെച്ചേക്കുവാണ്. നമുക്ക് ആവശ്യമനുസരിച്ച് അവർ തൂക്കിത്തരും. നമുക്ക് ഇതുപോലെ ഒരു വട്ടയില ഉണ്ട്, ആ വട്ടയിലക്കകത്ത് ഇങ്ങനെ ഫുള്ള് ഇവരിങ്ങനെ ആവശ്യാനുസരണം തൂക്കി നമുക്ക് തരും. അപ്പോൾ നമ്മളൊരു കാ കിലോ വാങ്ങിച്ചു, അങ്ങാണ്ട് ഒരു പത്ത് പീസ് അങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അതിന് അമ്പത് രൂപയാണ്. അപ്പോൾ വാങ്ങിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. ആ ഒരു ഇരിക്കുന്ന കണ്ട ആ ഒരു കളറും കാര്യങ്ങളെല്ലാം കണ്ടപ്പോഴാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ല സംഭവം കൊള്ളായിരുന്നു. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും വെറുതെ കളയുന്ന ഒരു സാധനമാണ് ചക്ക. കൂടുതൽ ആവശ്യക്കാർ ഇപ്പോൾ അന്യ സംസ്ഥാനക്കാരാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ അവിടെ പോകുമ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ കാശ് കൊടുത്ത് വാങ്ങിച്ച് കഴിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, അവിടെ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന അവകാടോ അല്ലെന്നുണ്ടെങ്കിൽ ചാമ്പയ്ക്കയൊക്കെ ഇഷ്ടം പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കാട്ടുനെല്ലി, തമിഴ്നാട്ടിലെ കർണാടകയിലെ ടൂറിസ്റ്റ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ മെയിനായിട്ടും നമ്മുടെ നാട്ടിൽ കൊണ്ടാകുന്ന പൈന പൈനാപ്പിളൊക്കെ ധാരാളം ഇരിക്കുന്നതാണ്. കാരണം പൈനാപ്പിളൊക്കെ നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഇവിടെ ചെന്നിട്ട് മലയാളികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത്. പലതരത്തിലുള്ള മാങ്ങ മാങ്ങകളുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ, ഇത് ഈ ചാ ചാമ്പയ്ക്ക, അതുപോലെ തന്നെ പല മുള്ളമ്പഴം, അങ്ങനെ പല ടൈപ്പുള്ള പഴങ്ങൾ ഇതുപോലെയുള്ള പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നത് കാണും. കാണുമ്പോൾ നമ്മൾ തന്നെ വാങ്ങിക്കും. ഇവിടെ വെറുതെ കളയുന്ന പല സാധനങ്ങളും നമുക്ക് അന്യസംസ്ഥാനത്ത് പോയിട്ട് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത് കാണാൻ കഴിയും.